കോഴിക്കോട്ടേക്ക് തന്നെയാണ് ഇനിയും. വ്യത്യസ്ത റെയ്ഡുകളിലായി കോഴിക്കോട് വനം വകുപ്പ് അറുപത്തിയഞ്ച് കിലോഗ്രാം ചന്ദനത്തടി പിടികൂടി. രണ്ട് കേസുകളിലായി ഏഴ് പ്രതികളെയാണ് വനം വകുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടിയത്. ഇതിൽ നാൽപ്പത് കിലോഗ്രാം ചന്ദനത്തടി വാട്ടർ അതോറിറ്റിയുടെ കരാർ വാഹനത്തിൽ നിന്നാണ് പിടികൂടിയത്.
ആ, ഇപ്പോൾ അവൻ തന്നെ പറഞ്ഞത് ഇത്.
കോഴിക്കോട് മലാപ്പറമ്പിൽ വാട്ടർ അതോറിറ്റിയുടെ ബോർഡ് വെച്ച വാഹനത്തിൽ ചന്ദനം കടത്തിയ അഞ്ചു പേരാണ് ആദ്യം വനം വകുപ്പിന്റെ പിടിയിലായത്. കരാർ അടിസ്ഥാനത്തിലോടുന്ന വാഹനത്തിൽ നിന്നാണ് നാൽപ്പത് കിലോഗ്രാം ചന്ദനം പിടികൂടിയത്. കരാർ വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പിന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടുകയായിരുന്നു. മലാപ്പറമ്പ് വാട്ടർ അതോറിറ്റി ഓഫീസ് കോമ്പൗണ്ടിന് മുൻവശത്ത് വെച്ച് വാട്ടർ അതോറിറ്റി തന്നെ വാടകയ്ക്കെടുത്ത് ഓടിക്കുന്ന കാറിനുള്ളിലെ ഡിക്കിയിൽ നിന്നാണ് Forest Intelligence Cell Kozhikode flying squad range ഓഫീസറും സ്റ്റാഫും ചേർന്ന് ചന്ദനവും പ്രതികളെയും പിടികൂടിയത്. വാഹനത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ബോർഡ് വെച്ചാണ് ചന്ദനം കടത്താൻ ശ്രമിച്ചത്. പന്തിരങ്കാവ് സ്വദേശികളായ Anil C T, Shyamaprasad, Mani P M, Nallalam സ്വദേശി നൌഫൽ, ഒളവണ്ണ സ്വദേശി ഷാജുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ മറ്റൊരു റെയ്ഡിൽ ചെത്തിയൊരുക്കിയ ഇരുപത്തിയഞ്ച് കിലോ ചന്ദനം പിടികൂടി. രണ്ട് പ്രതികളെയും കടത്താൻ ഉപയോഗിച്ച രണ്ട് ഇരുചക്ര വാഹനങ്ങളും കല്ലാനോട് വെച്ചാണ് പിടികൂടിയത്. തുടരന്വേഷണത്തിനും മറ്റ് നടപടികൾക്കുമായി തൊണ്ടി, പ്രതികൾ, വാഹനങ്ങൾ എന്നിവ താമരശ്ശേരി റേഞ്ച് ഓഫീസർക്ക് കൈമാറി.